PSCക്ക് സ്ഥിരമായി ചോദിക്കാറുള്ള സംഖ്യാധിഷ്ഠിത ചോദ്യങ്ങളിൽപ്പെട്ട ഒരു ടൈപ്പ് ചോദ്യം ഏറ്റവും എളുപ്പമാർഗത്തിൽ എങ്ങനെ ചെയ്യാമെന്നാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, നമുക്ക് ചോദ്യങ്ങൾ പരിചയപ്പെടാം. ഒരു രണ്ടക്ക സംഖ്യയുടെയും അതിലെ അക്കങ്ങൾ പരസ്പര സ്ഥാനം മാറ്റുമ്പോൾ കിട്ടുന്ന സംഖ്യയുടെയും വ്യത്യാസം 27 ആയാൽ അതിലെ അക്കങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എന്ത്? ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ചോദ്യം നോക്കൂ, ഒരു രണ്ടക്ക സംഖ്യയുടെയും അതിലെ അക്കങ്ങൾ പരസ്പര സ്ഥാനം മാറ്റുമ്പോൾ കിട്ടുന്ന സംഖ്യയുടെയും വ്യത്യാസം. അപ്പൊ പരസ്പര സ്ഥാനങ്ങൾ മാറ്റുക എന്ന് പറഞ്ഞാൽ എക്സിന്റെ സ്ഥാനം വൈ ആക്കി എടുക്കുക, വൈന്റെ സ്ഥാനം എക്സും ആക്കി മാറ്റുമ്പോൾ ആ സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം തന്നിട്ടുണ്ട് അവിടെ. അങ്ങനെയാണെങ്കിൽ അക്കങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എന്ത് എന്നാണ് ചോദ്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്. നമ്മൾ ഇത് എക്സും വൈയും ഒക്കെ എടുത്തിട്ട് നമ്മൾ ചെയ്യും. എങ്ങനെ എഴുതും? എക്സ് ഇപ്പം ഒറ്റ സ്ഥാനത്ത് എക്സ്, ഒറ്റ സ്ഥാനം നമ്മൾ ഒറ്റ സ്ഥാനത്ത് എക്സ് ആക്കി എടുക്കും. എന്താ 10-ന്റെ സ്ഥാനത്ത് നമ്മൾ എന്തെടുക്കും? 10-ന്റെ സ്ഥാനം വൈ ആക്കിയിട്ടും എടുക്കും. അങ്ങനെ ആകുമ്പോൾ ഒന്നാമത്തെ ആദ്യത്തെ അക്കം എന്ത് കിട്ടും? ആദ്യത്തെ sanghya സമപ്പം എന്ത് കിട്ടും? 10y plus X ആയിക്കാരം ഒന്നാമത്തെ sanghya കിട്ടുക. ഇനി ഇത് തിരിച്ചിടുമ്പോൾ രണ്ടാമത്തെ sanghya കിട്ടും. തിരിച്ചിടുമ്പോൾ എന്ത് കിട്ടും? രണ്ടാമത്തെ sanghya കിട്ടും. രണ്ടാമത്തെ sanghya അപ്പം തിരിച്ചിടുമ്പോൾ എന്തുണ്ടാവും? 10x plus Y ആവും. ചോദ്യപ്രകാരം ആ തിരിച്ചിടുമ്പോൾ കിട്ടുന്ന സംഖ്യയുടെയും വ്യത്യാസം എന്ന് പറയുമ്പോൾ അപ്പം എന്താവും? 10y plus X minus 10x plus Y, അവൻ തമ്മിലുള്ള വ്യത്യാസമാണ് എന്ത്? 27 എന്ന് തന്നിട്ടുള്ളത് ആണല്ലോ. അത് തമ്മിലുള്ള വ്യത്യാസമാണ് ഇവിടെ 27 എന്ന് തന്നിട്ടുള്ളത്. അങ്ങനെ ആകുമ്പോൾ ഇത് നമുക്ക് കണ്ടെത്താൻ പറ്റുമല്ലോ. എന്തിട്ടും? 10y plus X minus 10x minus y equal to 27. അതായത് 9x minus 9y minus 9x equal to 27. 9 into y minus x equal to 27. അപ്പോൾ 27. Then y minus x equal to 3 കിട്ടും. Y minus x equal to 3. ഇതാണ് അപ്പോൾ അവ തമ്മിലുള്ള അതിലെ അക്കങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എന്ന് ചോദിച്ചാൽ എന്താണ്? അവ അക്കങ്ങൾ തമ്മിലുള്ള വ്യത്യാസം ഇതാണ്, y minus x. ഇതല്ലേ രണ്ടക്കങ്ങൾ, അവ തമ്മിലുള്ള വ്യത്യാസം 3. ഇങ്ങനെയാണ് നമ്മൾ ചെയ്യുക. പക്ഷേ നമുക്കിപ്പോൾ ഒരു മത്സര പരീക്ഷയാകുമ്പോൾ എത്രയും പെട്ടെന്ന് സെക്കൻഡുകൾ കൊണ്ട് നമുക്ക് എന്ത് കിട്ടണം? ആൻസർ കിട്ടുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യം. അങ്ങനെ ആകുമ്പോൾ ഇത് ചെയ്യുമ്പോൾ നമുക്ക് ഒരു മിനിറ്റോ അല്ലെങ്കിൽ 2 മിനിറ്റോ ഒക്കെ ആയിട്ട് സമയം പോകുന്നുണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എളുപ്പമാർഗ്ഗമാണ് ഞാൻ പറയുന്നത്.
ഇങ്ങനെ തന്നാൽ, ഇങ്ങനത്തെ ചോദ്യങ്ങളാണ് എങ്കിൽ വേഗം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ വ്യത്യാസം അവിടെ ആൻസറിൽ തന്നിട്ടുണ്ടായിരിക്കും ഇല്ലേ? അവ തമ്മിലുള്ള രണ്ട് അക്കങ്ങളും സംഖ്യകളും മാറ്റിയെടുക്കുമ്പോഴുള്ള വ്യത്യാസം അവിടെ തന്നിട്ടുണ്ടായിരിക്കും. ആ വ്യത്യാസത്തിന്, അങ്ങനെ തന്നുള്ള വ്യത്യാസത്തിന്, ഏതൊരു വ്യത്യാസമാണെങ്കിലും ആ വ്യത്യാസത്തിന് 9 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. ഇവിടെ ആണെങ്കിൽ എന്താണ് വ്യത്യാസം? ഇവിടെ 27 ആണ്. അതുകൊണ്ട് അതിനെ ഡിവൈഡ് ബൈ 9 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എത്ര കിട്ടും? 27 ബൈ 9 ചെയ്താൽ 3 കിട്ടും. അപ്പം എന്താണ്, ഇതാണ് അതിൻ്റെ വ്യത്യാസം. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഫോർമുല എന്താണ്? ഡി ബൈ ഫോർമുല എന്താ? വ്യത്യാസം ഡി ബൈ 9 ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? അവ തമ്മിലുള്ള അക്കങ്ങൾ തമ്മിലുള്ള വ്യത്യാസം കിട്ടും. ഒരു സെക്കൻഡ് മതി, ഡി ബൈ 9 ചെയ്താൽ കിട്ടും. മനസ്സിലായല്ലോ? ഇതാണ് അതിൻ്റെത്. അപ്പോൾ ഒരു രണ്ടക്ക സംഖ്യയുടെയും അതിലെ അക്കങ്ങൾ പരസ്പര സ്ഥാനം മാറ്റുമ്പോൾ കിട്ടുന്ന രണ്ടക്ക സംഖ്യയും തമ്മിലുള്ള വ്യത്യാസം ഡി ആയാൽ അതിലെ അക്കങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എന്തായിരിക്കും? D by 9. മനസ്സിലായല്ലോ? D by 9. അടുത്തൊരു ഉദാഹരണം കൂടി പരിചയപ്പെടാം. ഒരു രണ്ടക്ക സംഖ്യയും അതിലെ അക്കങ്ങൾ പരസ്പരം സ്ഥാനം മാറ്റുമ്പോൾ ലഭിക്കുന്ന രണ്ടക്ക സംഖ്യയും തമ്മിലുള്ള വ്യത്യാസം 45 ആയാൽ ആ സംഖ്യയുടെ അക്കങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എത്ര? അതേ ക്വസ്റ്റ്യൻ തന്നെയല്ലേ? ഇവിടെ എന്താ വ്യത്യാസം തന്നിട്ടുള്ളത്? ഡി സമം 45 തന്നെ നമുക്കുള്ള. അപ്പോൾ ഇത് പ്രകാരം നമ്മളെ ഇക്വേഷൻ എന്താണ്? D by 9. അപ്പം D by 9 equal to എത്ര കിട്ടും? 45 by 9 equal 5. ഇതാണ് ഇതിൻ്റെ ആൻസർ. എത്ര പെട്ടെന്ന് നമുക്ക് ആൻസർ കിട്ടി, സെക്കൻഡുകൾ കൊണ്ട് ആൻസർ കിട്ടി. ഇതുപോലെ അടുത്തൊരു എന്ത് പറയാണ്, ഇവയെ തമ്മിൽ ഒരു രണ്ടക്ക സംഖ്യയും അതിലെ അക്കങ്ങൾ പരസ്പര സ്ഥാനം മാറ്റുമ്പോൾ ലഭിക്കുന്ന രണ്ടക്ക സംഖ്യകളുടെ വ്യത്യാസം തന്നിട്ടുണ്ട്. വ്യത്യാസം ഡി സമം 54 ആയാൽ ആ സംഖ്യയിലെ അക്കങ്ങൾ തമ്മിൽ വ്യത്യാസം എന്ത്? ഇതാണ് ചോദ്യം. ഇതേപോലുള്ള ചോദ്യം. ഇവിടെ വ്യത്യാസം എന്താ തന്നത്? ഡി സമം 54. അങ്ങനെയാകുമ്പോൾ നമ്മൾ അത് ഇക്വേഷൻ പ്രകാരം എന്താ? D by 9 equal to 54 by 9 എത്ര കിട്ടും? 6. 6 9 54 അല്ലേ? എത്ര പെട്ടെന്ന് നമുക്ക് ഈ ആൻസർ കിട്ടി ഇത്. അപ്പം മറ്റേ ഒരു മിനിറ്റ് എടുക്കേണ്ട സ്ഥലത്ത് നമുക്ക് സെക്കൻഡുകൾ കൊണ്ട് നമുക്ക് ആൻസർ കിട്ടി. Thank you, thank you for watching.